ഹായ്, ഏവർക്കും നമസ്കാരം. സമ്മർ വെക്കേഷൻ ഏകദേശം തീർന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ ഇനി സ്കൂളിൻ്റെ പടികൾ ചവിട്ടാൻ ഇനി കുറച്ച് സമയം കൂടി, അല്ലെ കുറച്ച് നാളുകൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാവരും പർച്ചേസിങ്ങിലും സ്കൂൾ ആക്സസറീസ് വാങ്ങിക്കാനൊക്കെയുള്ള ഒരു നെട്ടോട്ടത്തിലായിരിക്കും പേരൻസ് അടക്കം. അപ്പോഴാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ന്യൂസ് കേൾക്കുന്നത്. കുട്ടികൾക്ക് സന്തോഷമുള്ളൊരു ന്യൂസാണ്. എന്തെന്ന് വെച്ചാൽ സ്കൂൾ തുറന്ന് സാധാരണ ഒരു ദിവസം ഒന്നോ രണ്ടോ ദിവസം ഒരു ഇതുവരെ ഉണ്ടായിരുന്ന വെക്കേഷൻ്റെ ആ ഒരു മൂഡ് മാറുന്നവരെ പ്രത്യേകിച്ച് ക്ലാസ് ഒന്നും എടുക്കാറില്ല. പക്ഷേ ഇനി രണ്ടാഴ്ചത്തേക്ക് പ്രത്യേകിച്ച് ക്ലാസ്സുകളൊന്നും ഉണ്ടാവില്ല. അവരെ കൺവെൻഷനായിട്ടുള്ള ക്ലാസ്സുകളൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ഈ രണ്ടാഴ്ച വിദ്യാഭ്യാസ വകുപ്പ് പുതിയൊരു മാനത്തിലേക്ക്, പുതിയ കാലഘട്ടത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് ഒരു ചേഞ്ച് വരുത്തിക്കൊണ്ട് പുതിയ കുറച്ച് വിഷയങ്ങൾ കുട്ടികളെ പഠിപ്പിക്കാനും അതിനെ അവബോധം ഉൾ ഉൾക്കൊള്ളിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ആദ്യത്തെ രണ്ടാഴ്ച എന്ന് മാത്രമല്ല വേണ്ടത്. ഹോൾ ഇനി സ്കൂളിൻ്റെ കാലഘട്ടത്തിൽ സ്കൂൾ എപ്പോഴൊക്കെ ഉണ്ടോ അതിന് അതിന് വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രത്യേകിച്ച് കൊണ്ടുവരുന്ന ഈ രണ്ടാഴ്ച കൊണ്ടുവരുന്ന വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്ന് മൊബൈൽ ഉപയോഗം, ലഹരി ഉപയോഗം, പൊതുമുതൽ നശിപ്പിക്കുന്നതിന് ബന്ധപ്പെട്ടിട്ടുള്ളത്, വാഹന ഉപയോഗം അല്ലെങ്കിൽ ട്രാഫിക് നിയമങ്ങൾ, അല്ലാതെ നമ്മളെ സാധാരണ ലോ, പിന്നെ വ്യക്തി ശുചിത്വം, ആരോഗ്യ പരിപാലനം, പിന്നെ സോഷ്യൽ മീഡിയാസ് അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കുന്നു, എങ്ങനെ ഉപയോഗിക്കണം എന്നുള്ളത്, അങ്ങനെ നിരവധി അനവധി കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് കുട്ടികൾക്ക് വേണ്ടിയിട്ട് രൂപപ്പെടുത്തിയെടുക്കുകയാണ്. ഈ ഒരു വെക്കേഷൻ്റെ സമയത്ത് ടീച്ചേഴ്സിന് രണ്ട് ദിവസത്തെ ശില്പശാല, കുട്ടികളെ എങ്ങനെ ട്രെയിൻ ചെയ്യണം എന്ന രീതിയിലുള്ള രണ്ട് ദിവസത്തെ ശില്പശാലയൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇതിൻ്റെ കൂടെ യോഗയും യോഗയോ അല്ലെങ്കിൽ വ്യായാമത്തെ പറ്റിയുള്ളൊരു അവബോധവും, കൂടാതെ സാമ്പത്തിക അച്ചടക്കം എങ്ങനെ സമ്പാദ്യം പിന്നെ ശീലമാക്കാം എന്നുള്ളത് കൂടെ ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്ക് ഒന്ന് ഈവൻ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾക്ക് മുതൽ ആ ഒരു പാഠം കൂടെ നൽകണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം പലപ്പോഴും മുതിർന്നവരായാൽ പോലും സാമ്പത്തികമായിട്ട് അച്ചടക്കമില്ലാത്തത് കൊണ്ട് മാത്രം കടക്കെണിയിലേക്കും ജീവിതാവസാനത്തിലേക്കൊക്കെ പോയ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഒരു സ്കൂൾ കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് പൈസ. അതുകൊണ്ട് അതിനെ എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ള കൂടെ ഒരു സബ്ജക്റ്റ് കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊരു പുതിയ തുടക്കമാണ്. നമ്മൾ പണ്ട് സ്കോട്ട്ലാൻഡ് യാർഡിൻ്റെ പോലീസിൻ്റെ കാര്യം പറഞ്ഞ മാതിരി ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ളൊരു പോലീസ് മാതൃകയായിരുന്നു സ്കോട്ട്ലാൻഡ് യാർഡ് പോലീസ്. അപ്പം സർക്കാർ ഈ ഒരു പേരുദോഷം മാറ്റാൻ വേണ്ടിയിട്ട് അവരെന്ത് ചെയ്യാം എന്നാലോചിച്ചു. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് അവരെ ലോവർ ക്ലാസ്സിൽ ഈ സ്കോട്ട്ലാൻഡ് യാർഡിൻ്റെ പോലീസിൻ്റെ പിക്ചർ കൊടുത്തിരിക്കുന്നത് കൊമ്പമീശയും കണ്ണുരുട്ടി കുടവയറൊക്കെ ചാടിയിട്ടുള്ളൊരു പിക്ചറാണ് അവർ കൊടുത്തോണ്ടിരുന്നത്. അത് മാറ്റി അടുത്ത വർഷം, അടുത്ത അധ്യയന വർഷം വളരെ സുമുഖനും സുന്ദരനുമായ, അല്ല വളരെ എഫിഷ്യൻ്റായിട്ട് തോന്നുന്ന ഒരു പിക്ചർ, പോലീസിൻ്റെ ഒരു പിക്ചർ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ അത് തുടർന്നു. ഏകദേശം ആ ഒരു കണ്ടു വളർന്ന, ആ പിക്ചർ കണ്ടു വളർന്ന ഏകദേശം പതിനഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ ലോകത്തിലെ ഏറ്റവും എന്താ പറയുക ഇഫക്റ്റീവായിട്ടുള്ള പോലീസ് സേനയായിട്ട് സ്കോട്ട്ലാൻഡ് യാർഡ് മാറി എന്നുള്ളതാണ്. അപ്പം ചെറിയ കുട്ടികൾ ഉണ്ടാക്കുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഭാവിയിൽ അത് വലിയ പരിവർത്തനങ്ങൾക്ക് വിധേയമാകും, മാറ്റങ്ങൾക്ക് വിധേയമാകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.